രണ്ട് കോറിന്തോസ് ഒമ്പതാം അധ്യായത്തിൻ്റെ ശീർഷകം എന്താണ്? വിശുദ്ധർക്കുള്ള ധനശേഖരണം. രണ്ട് കോറിന്തോസ് ഒമ്പതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? പതിനഞ്ച്. ആർക്കു വേണ്ടിയുള്ള ശുശ്രൂഷയെപ്പറ്റി ഞാൻ എഴുതേണ്ടതില്ല എന്ന് പറയുന്നത്? വിശുദ്ധർക്ക്. നിങ്ങളെക്കുറിച്ചുള്ള എന്ത് നിരർത്ഥകമാകാതിരിക്കുവാനാണ് സഹോദരന്മാരെ ഞാൻ അയച്ചിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്? ഞങ്ങളുടെ പ്രശംസ. മക്കദോനിയക്കാർ ആരെങ്കിലും തൻ്റെ കൂടെ വരികയും കൊറിന്തോസുകാരെ എങ്ങനെ കാണുകയും ചെയ്താലാണ് തങ്ങൾ അപമാനിതരാകും എന്ന് പറഞ്ഞത്? ഒരുക്കമില്ലാത്തവരായി. അല്പം വിതയ്ക്കുന്നവൻ ഡാഷ് കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ഡാഷ് കൊയ്യും. അല്പം മാത്രം, ധാരാളം. ഓരോരുത്തരും എങ്ങനെ പ്രവർത്തിക്കണം എന്നാണ് പറയുന്നത്? സ്വന്തം തീരുമാനമനുസരിച്ച്. എങ്ങനെ നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്? സന്തോഷപൂർവം. ഡാഷ് നിർബന്ധത്തിന് കീഴ്വഴങ്ങിയോ ആകരുത്, വൈമനസ്യത്തോടെയോ. എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അവൻ വാരി വിതറി, അവൻ ദരിദ്രർക്ക് ദാനം ചെയ്തു, അവൻ്റെ എന്താണ് എന്നേക്കും നിലനിൽക്കുന്നു എന്ന് പറയുന്നത്? നീതി. നിങ്ങൾ എന്താകേണ്ടതിനാണ് ദൈവം നിങ്ങളെ എല്ലാവിധത്തിലും സമ്പന്നരാക്കുന്നത് എന്ന് പറയുന്നത്? ഉദാരശീലർ. സേവനത്തിൻ്റെ ഈ ശുശ്രൂഷ ആരുടെ ആവശ്യങ്ങളാണ് നിറവേറ്റുന്നത്? വിശുദ്ധരുടെ. എന്താണ് ദൈവത്തിനർപ്പിക്കുന്ന നിരവധി കൃതജ്ഞതാ സ്തോത്രങ്ങളിലൂടെ കരകവിഞ്ഞൊഴുകുന്നത്? സേവനത്തിൻ്റെ ഈ ശുശ്രൂഷ. എന്ത് ശിരസാ വഹിക്കുന്നതിനുള്ള വിധേയത്വത്തെപ്പറ്റിയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? ക്രിസ്തുവിൻ്റെ സുവിശേഷം. അവരോടും മറ്റെല്ലാവരോടും നിങ്ങൾക്കുള്ള കൂട്ടായ്മയുടെ ഔദാര്യം വഴിയും നിങ്ങളുടെ ഡാഷ് ബോധ്യപ്പെട്ട് അവർ ദൈവത്തെ സ്തുതിക്കും. ശുശ്രൂഷയെപ്പറ്റി. നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന ഡാഷ് നിമിത്തം അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. ദൈവകൃപ. രണ്ട് കോറിന്തോസ് ഒമ്പതാം അധ്യായം പതിനഞ്ചാം വാക്യം ഉദ്ധരിക്കുക. അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിന് സ്തുതി.
അടുത്തായിരിക്കുമ്പോൾ വിനീതനും അകന്നിരിക്കുമ്പോൾ തൻ്റേടിയുമെന്ന് കരുതുന്നത് ആരെയാണ്? പൗലോസിനെ. ഞങ്ങളെ ജഡികന്മാരായി കരുതുന്ന ചിലരുണ്ട്. അവരെ എങ്ങനെ നേരിടാമെന്ന ആത്മവിശ്വാസം എനിക്കുണ്ട് എന്നാണ് പറയുന്നത്. ധീരമായി. തങ്ങളെ ജഡികരായി കരുതുന്ന ചിലരുണ്ട്. അവരെ ധീരമായി നേരിടാൻ തനിക്ക് എന്തുണ്ട് എന്നാണ് പറയുന്നത്. ആത്മവിശ്വാസം. നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ എൻ്റെ എന്ത് പ്രകടിപ്പിക്കാൻ ഇടവരുത്തരുത് എന്നാണ് പറയുന്നത്. ധൈര്യം. ഞങ്ങൾ ജീവിക്കുന്നത് ഡാഷ് ജഡിക പോരാട്ടമല്ല ഞങ്ങൾ നടത്തുന്നത്, ജഡത്തിലാണെങ്കിലും. ഞങ്ങളുടെ എന്താണ് ജഡികമല്ലാത്തത്? സമരായുധങ്ങൾ. എന്ത് തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ് എന്ന് പറയുന്നത്? ദുർഗമങ്ങളായ കോട്ടകൾ. ദൈവത്തെ പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങളെയും ഔദ്ധത്യപൂർണമായ എന്താണ് ഞങ്ങൾ തകർക്കുകയും ക്രിസ്തുവിനെ അനുകരിക്കേണ്ടതിന് കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് പറയുന്നത്? എല്ലാ പ്രതിബന്ധങ്ങളെയും എല്ലാ ചിന്താഗതികളെയും. നിങ്ങൾ പൂർണ്ണമായി അനുസരിക്കുന്നവരായതിനു ശേഷം ഞങ്ങൾ എന്തിന് സന്നദ്ധരായിരിക്കുകയാണെന്നാണ് പറയുന്നത്? അനുസരിക്കാത്തവരെ ശിക്ഷിക്കാൻ. ആരെങ്കിലും താൻ ഡാഷ് ദൃഢമായി വിശ്വസിക്കുന്നെങ്കിൽ ഞങ്ങളും അവനെപ്പോലെ ക്രിസ്തുവിനുള്ളവരാണെന്ന് മനസ്സിലാക്കിക്കൊള്ളട്ടെ. ക്രിസ്തുവിനുള്ളവനാണെന്ന്. ഞങ്ങളുടെ എന്തിനെപ്പറ്റി ഞാൻ കുറച്ചധികം പ്രശംസിച്ചാലും അതിൽ എനിക്ക് ലജ്ജിക്കാനില്ല എന്നാണ് പറയുന്നത്. അധികാരത്തെപ്പറ്റി. നിങ്ങളെ നശിപ്പിക്കാനല്ല, പിന്നെ എന്തിനാണ് കർത്താവ് ഞങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നത്? പടുത്തുയർത്തുവാൻ. കർത്താവ് തങ്ങൾക്ക് അധികാരം നൽകിയത് എന്തിനു വേണ്ടിയല്ല എന്നാണ് പറയുന്നത്. നശിപ്പിക്കാനല്ല. എന്തിലൂടെ ഭയപ്പെടുത്തുന്നവനായി എന്നെ നിങ്ങൾ കണക്കാക്കരുത് എന്നാണ് പറയുന്നത്. ലേഖനത്തിലൂടെ. പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങൾ എങ്ങനെയുള്ളതാണെന്നാണ് ചിലർ പറയുന്നത്. ഈടുറ്റതും ശക്തവും. അവൻ്റെ ശാരീരിക സാന്നിധ്യം എങ്ങനെയുള്ളതാണെന്നാണ് പറയുന്നത്. അശക്തം. മനസ്സിലേശാത്തത് എന്താണ്? ഭാഷണം. അകലെ ആയിരിക്കുമ്പോൾ ഡാഷ് പറയുന്നത് തന്നെയാണ് അടുത്തായിരിക്കുമ്പോൾ ഞങ്ങൾ ഡാഷ് എന്ന് ഇക്കൂട്ടർ ധരിക്കട്ടെ. ലേഖനത്തിലൂടെ പ്രവർത്തിക്കുന്നത്. ആരുടെ ഗണത്തിൽപ്പെടാനും ഞങ്ങളെ അവരോട് താരതമ്യം ചെയ്യുവാനും ഞങ്ങൾ തുനിയുന്നില്ല എന്നാണ് പറയുന്നത്. ആത്മപ്രശംസ നടത്തുന്നവരുടെ.
എന്തിനൊക്കെ സാഹസപ്പെടുന്ന വിഡ്ഢികളാണ് അവർ എന്നാണ് പറയുന്നത്? പരസ്പരം അളക്കാനും തുലനം ചെയ്യുവാനും. നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടില്ലാത്തവരെ പോലെ കയ്യെത്തിച്ചു പിടിക്കുവാൻ ഡാഷ് ഉദ്യമിക്കുകയില്ല. കൊറിന്തോസുകാരുടെ വിശ്വാസം വർദ്ധിക്കുന്നതിനനുസരിച്ച് തങ്ങളുടെ എന്ത് വികസിക്കുമെന്നാണ് ശ്ലീഹ പറയുന്നത്? അധികാരമണ്ഡലം. അന്യൻ്റെ വയലിൽ ചെയ്ത ജോലികളെപ്പറ്റി പ്രശംസിക്കാതെ നിങ്ങൾക്കപ്പുറമുള്ള സ്ഥലങ്ങളിൽ തങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? സുവിശേഷം പ്രസംഗിക്കാൻ. അഭിമാനിക്കുന്നവൻ ആരിൽ അഭിമാനിക്കട്ടെ എന്നാണ് പറയുന്നത്? കർത്താവിൽ. തന്നെ തന്നെ പ്രശംസിക്കുന്നവനല്ല, മറിച്ച് ആരാണ് സ്വീകാര്യൻ? കർത്താവ് പ്രശംസിക്കുന്നവൻ.